വെള്ളിയാഴ്ചത്തെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നമ്മൾ എഴുകുംവയൽ കുരിശുമല കയറാൻ പോയിരുന്നു കേട്ടോ. ഈ കുരിശുമല കയറിയവരായിട്ട് ഒരുപാട് പേരുണ്ടാകും. ഞാനിപ്പം 3 പ്രാവശ്യം ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ ഹൈ റേഞ്ചിന്റെ മലയാറ്റൂരാണെന്നാണ് ഈ കുരിശുമല പറയപ്പെടുന്നത് കേട്ടോ. സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് 3000 അടി മുകളിലാണ് ഈ മല സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഈ നോയമ്പുള്ള സമയത്തും ഒരുപാട് പേര് ഈ മല കയറാൻ വരുന്നവരുണ്ട്. ദുഃഖവെള്ളിക്കാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ മല കയറാൻ വേണ്ടിയിട്ട് വരുന്നത്. നടന്നു പോകാനായിട്ട് ഒരുപാട് വീതിയുള്ള സ്ഥലങ്ങളില്ല. കുറുക്ക് വഴികൾ പോലെ ചെറിയ വഴികളും പാറയും അങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെ പ്രായപരിധി ഇല്ലാതെ വല്യമ്മമാരും വല്യപ്പന്മാരും തീരെ കുഞ്ഞു മക്കളെയൊക്കെ ചുമന്നുകൊണ്ട് വരുന്ന അമ്മമാരെയൊക്കെ ഞാൻ കണ്ടു കേട്ടോ അതിൽ. പിന്നെ എഴുകുംവയൽ പള്ളി എന്ന് പറയുന്നത് 1950-ന് ശേഷം എങ്ങാണ്ട് നിർമ്മിച്ച പള്ളിയാണ്. പഴയ പള്ളിയാണ്. അത് ഡീറ്റെയിൽഡ് ആയിട്ട് എനിക്ക് അറിയുകയില്ല. അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇനി കയറിപ്പോകുന്ന കുറച്ച് വഴികൾ കണ്ടു നോക്കിയേ.
പ്രാർത്ഥന അവരുടെ പ്രവർത്തികൾക്കെതിരാകുന്നു.
നമ്മൾ പള്ളിയിലെ പ്രാർത്ഥന കഴിഞ്ഞ് പോയത് കൊണ്ട് ഉച്ച കഴിഞ്ഞായിരുന്നു കേട്ടോ മല കയറിയപ്പം. നമ്മൾ മല കയറാൻ വേണ്ടി തുടങ്ങിയപ്പോഴത്തേനും മഴ പെയ്യുമെന്നാണ് ഓർത്തത്. പക്ഷേ കയറിയിട്ട് ഇറങ്ങുന്നവരെ മഴയൊന്നും തന്നെ പെയ്തില്ല, വെയിലും ഇല്ലായിരുന്നു. മല കയറാൻ പാകത്തിന് നല്ല ക്ലൈമറ്റ് ആയിരുന്നു. പിന്നെ മല കയറി ചെല്ലുന്നവർക്ക് ദാഹിക്കുമ്പോൾ കുടിക്കാനായിട്ട് വെള്ളവും അതേപോലെ എന്തെങ്കിലും വയ്യാഴിക വന്നാൽ ഫസ്റ്റ് എയ്ഡ് കൊടുക്കാനായിട്ടുള്ള സൗകര്യങ്ങളും എല്ലാം തന്നെ പോകുന്ന വഴികളിലുണ്ട്. നമ്മൾ കയറി പോകുന്നത് ഈ വഴി കൂടെയാണെങ്കിലും തിരിച്ചിറങ്ങി വരുന്നത് വേറൊരു വഴി കൂടെയാണ്. ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് നല്ല വ്യൂ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതുപോലെ ഒരുപാട് സ്ഥലങ്ങളും കാണാൻ പറ്റും. കുരിശിൻ്റെ 14 വഴികളാണ്. എല്ലാ സ്ഥലങ്ങളിലും വളരെ വിശ്വാസത്തോടെ പ്രാർത്ഥനയോടും അതേപോലെ പാട്ടുകളും പാടിയാണ് എല്ലാവരും തന്നെ മുന്നോട്ട് പോകുന്നത്.
വ്യാപാരൻ കർത്താവാകും കുരിശിൽ മൃതനാ.
നമ്മളിതിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. 12-ാം സ്ഥലമാണിത്. മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് ഇവിടെ പ്രാർത്ഥിക്കാവുന്നതാണ്. നമ്മൾ കാണുന്ന ഈ ക്രൂശിത രൂപം ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ രൂപമാണ്. ഇതുപോലുള്ള രൂപങ്ങളും നമ്മൾ മുകളിൽ കയറി വന്നതിന് ശേഷം ഇതിൻ്റെ മുൻവശത്തായിട്ട് കാണാൻ സാധിക്കും.
ദിവ്യകവാടം മൂടും മാലാത്തിയ എഴുന്നേറ്റുടനെ ലജ്ജിതരാക്കൂ ദുഷ്ട.
നമ്മൾ ആ വലിയ ക്രൂശിത രൂപത്തിൻ്റെ അടുത്തോട്ടാണ് പോകുന്നത്. ദുഃഖവെള്ളി ആയതുകൊണ്ട് തന്നെ നല്ല അത്യാവശ്യം തിരക്കുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ഏഷ്യയിലെ തന്നെ വലിയ രൂപം. ഇതിന് 60 അടി ഉയരമാണ് കേട്ടോ ഉള്ളത്. അവിടെ വെച്ച് തന്നെ നിർമ്മിച്ചതാണ് എന്നാണ് കേട്ടോ പറയപ്പെടുന്നത്.
ഇത് നിർമ്മിച്ച ശില്പിയുടെ ഡീറ്റെയിൽസ് ഒന്നും നമുക്കറിയില്ല. അതറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറയണേ. അതിന് മുകളിൽ നമ്മൾ കയറി ഇറങ്ങുമ്പോഴത്തേനും ഇതേപോലെ നമുക്ക് നേർച്ചയും കിട്ടുന്നതാണ്. പിന്നെ ഇതിന്റെ അടുത്തായിട്ട് തിരുക്കല്ലറയുണ്ട്. അതും നമുക്ക് പോയി കാണാൻ സാധിക്കുന്നതാണ്. കഴിഞ്ഞ തവണ വന്ന സമയത്തെ ഈ തിരുക്കല്ലറയിൽ കയറി ഇറങ്ങുന്ന സമയത്ത് ഒരു കയ്പനീര് തരുമായിരുന്നു. പക്ഷേ ഈ വട്ടം നമ്മൾ വന്നപ്പോൾ ഒരുപാട് വൈകിപ്പോയി. പിന്നെ ഈ എഴുകുംവയൽ കുരിശുമലയെക്കുറിച്ച് അറിയാവുന്നവർക്ക് എല്ലാവർക്കും തന്നെ അറിയാം, ഇതിന് മുകളിൽ കയറി വന്നു കഴിയുമ്പോഴേ ഇതിന്റെ ടോപ്പിലായിട്ടൊരു കിണറുണ്ട്. ആ കിണറ്റിൽ വെള്ളമുണ്ട്. അതൊരിക്കലും വറ്റത്തില്ലെന്നാണ് പറയപ്പെടുന്നത്. അതിന് ഉറവയുള്ളതാണ് കേട്ടോ. ഈ വെള്ളം നമുക്ക് കോരാവുന്നതാണ്, കുടിക്കാവുന്നതുമാണ്. അതിനായിട്ട് തൊട്ടിയും കാര്യങ്ങളുമൊക്കെ അടുത്ത് തന്നെ വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ വട്ടം വന്നപ്പോഴത്തേനും നമ്മൾ ഇതിനകത്തുനിന്ന് വെള്ളം കോരിയായിരുന്നു, കുടിക്കുകയും ചെയ്തായിരുന്നേ. ഇതാണ് ആ കിണർ. പിന്നെ ഈ മല കയറി ക്ഷീണിച്ച് വരുന്ന എല്ലാവർക്കും തന്നെ നേർച്ചക്കഞ്ഞിയും അച്ചാറും തോരനും ഉണ്ടാവും. അതെന്താണെന്നറിയില്ല, ആ ആഹാരത്തിന് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ പ്രത്യേകം ഞാൻ ശ്രദ്ധിച്ചത് ആ സഭയിലുള്ള കുടുംബങ്ങളുടെ സഹകരണമാണ് കേട്ടോ. ചേച്ചിയും ചേട്ടന്മാരായാലും അവിടുത്തെ യുവജനങ്ങളായാലും ഒരു മടിയും കൂടാതെ എല്ലാ പണികളും അവർ തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ കഴിച്ച പാത്രം പോലും അവരാണ് കഴുകുന്നത്, നമ്മളല്ല കഴുകുന്നത്. കഞ്ഞി വെക്കുന്നത് മലമുകളിലാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള വിറകും അരിയും പാത്രങ്ങളും എല്ലാം തന്നെ ഇവർ മലമോള് വരെ ചുമന്നു കൊണ്ടുവരുവാണ് കേട്ടോ ചെയ്യുന്നത്. അതുപോലെ ഐസ്ക്രീമും മുകൾ വരെ ചുമന്നു കൊണ്ടുവന്ന് വിൽക്കുന്ന വിൽപ്പനക്കാരും ഉണ്ട് കേട്ടോ ഇവിടെ. നമ്മൾ തന്നെ ഒരു മല നടന്ന് കയറുമ്പോഴത്തേനുമുള്ള ബുദ്ധിമുട്ട് നമുക്കറിയാലോ. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം മലമോള് വരെ ചുമക്കുന്ന ഇവരുടെ എല്ലാവരുടെയും സഹകരണം നമ്മൾ കണ്ടില്ലെന്ന് വെക്കാൻ പറ്റില്ല അല്ലേ. എഴുകുമയിലെ കുരിശുമല വന്നിട്ടില്ലാത്തവർ അടുത്ത ദുഃഖവെള്ളിക്ക് വരാൻ ശ്രമിക്കൂ കേട്ടോ. നമ്മുടെ നെടുങ്കണ്ടത്ത് നിന്ന് 10 കിലോമീറ്ററും കട്ടപ്പനയിൽ നിന്ന് 12 കിലോമീറ്ററുമാണ് ഇങ്ങോട്ടേക്കുള്ള ദൂരവേ.